കനിഹയോട് പ്രസവിക്കരുതെന്ന് ഹരിഹരൻ. നല്ല തലയെടുപ്പും അതിനൊത്ത സൗന്ദര്യവും ആകാരവടിവും എല്ലാം ചേർന്ന സുന്ദരിയായതുകൊണ്ട് തന്നെയാണ് ഹരിഹരൻ തന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായ pazhashiraja യിലേക്ക് mammootty യുടെ നായികയാകാൻ കനിഹയെ തന്നെ ക്ഷണിച്ചത്. ഇവിടെ നടി kaniha തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. pazhashiraja യുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നത്രേ കനിഹയുടെ വിവാഹം. വിവരമറിഞ്ഞപ്പോൾ ഹരിഹരൻ സർ ഞെട്ടിത്തരിച്ചു പോയത്രേ. വിവാഹ വിവരമറിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു നിബന്ധന വെച്ചത്രേ, pazhashiraja യുടെ ഷൂട്ടിംഗ് പൂർത്തിയായതിനു ശേഷമേ ഗർഭം ധരിക്കാവൂ എന്ന്. ഞാനും ഭർത്താവും ആ നിബന്ധന ഏറ്റെടുത്ത് വാക്കുപാലിച്ചു. കനിഹയുടെ 2 ജന്മദിനവും വിവാഹവും താരം ആഘോഷിച്ചത് pazhashiraja യുടെ സെറ്റിൽ വെച്ചാണ് പോലും. അതിന് കാരണമായി പറയുന്നത് pazhashiraja എന്ന മലയാളത്തിലെ MT Hariharan ടീമിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം പൂർത്തിയാകാൻ 2 വർഷമെടുത്തു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.